ഹായ്. അപ്പോഴേ ഇതാ നമ്മുടെ Mokkara ഏകദേശം ഒരുവിധം എല്ലാം തീർന്നിട്ടുണ്ട്. ഞാൻ അന്നൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ Mokkara എല്ലാം തീർന്നു കേട്ടോ. അപ്പോൾ വന്ന Mokkara എല്ലാം ഒരുവിധം കഴിഞ്ഞ് ഞാനിവിടെ പ്ലാന്റ് ചെയ്ത ചെടി വരെ കുറേ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത സ്റ്റോക്ക് വരാൻ ഇനി അടുത്ത ആഴ്ചയൊക്കെ ആകും. അപ്പോൾ അതും ഒരുവിധം ഏകദേശം ഓർഡർ ആയിരിക്കുക, വരുന്ന സ്റ്റോക്ക് വരെ നമുക്ക് ഓർഡർ ആയിരിക്കുവാണ്. നമ്മൾ വാൻഡയൊക്കെ കുറേ പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം Vanda വാങ്ങിക്കാൻ എല്ലാവർക്കും ഭയങ്കര മടിയാട്ടോ. കാരണം എൻ്റെ കെയർ ചെയ്യാൻ കുറച്ച് പ്രയാസമാണെന്നാണ് എല്ലാവരുടെയും വിചാരം. അപ്പം ശരിയാണ്, നമുക്ക് Vanda തൂക്കിയിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കെയർ ചെയ്യുന്നത് ഇച്ചിരി പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ ഇതാ ഇതേപോലെ തൂക്കിയിട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ Vanda നന്നായിട്ട് നല്ല റൂട്ടൊക്കെ നന്നായിട്ട് വന്ന് വളരുന്നുണ്ട്. അപ്പം എല്ലായിടത്തും ഇതേപോലെ മഴമറയോ അങ്ങനെയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ് നമുക്ക് Vanda വളർത്താൻ. pot ചെയ്തിട്ടാണെങ്കിൽ Vanda നന്നായിട്ട് വളരും. ഇതേപോലെ മുട്ടും വരും. ഈ കാണുന്നത് Mokkara കേട്ടോ, ഇത് വാൻഡയാണ്. അപ്പം ആ വാൻഡയുടെ ഒരു വലിപ്പം കണ്ടോ, നല്ല വലിപ്പത്തിലുള്ളൊരു വാൻഡയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ pot ചെയ്ത് കഴിഞ്ഞ ഉടനെ അതിനകത്ത് ഓക്കെ ബഡ് വന്നിരിക്കുന്നത് നോക്കിയേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതിനകത്ത് ബഡ് വന്നിട്ടുണ്ട്. വാൻഡ ഇങ്ങനെ ബഡ് വന്ന് ഇരിക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചെങ്കിൽ നമുക്ക് കുറേ വാൻഡകളൊന്ന് pot ചെയ്ത് വെക്കാമെന്നേ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രയാസമില്ലാതെ പെട്ടെന്ന് പൂക്കളൊക്കെ ആകുമല്ലോ, അപ്പോൾ കാണാനും ഒരു ഭംഗിയാകും. അങ്ങനെ ഞാൻ ഇന്ന് കുറച്ച് Vanda നമുക്ക് pot ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. അപ്പോൾ നമുക്കിന്നൊരു Vanda pot ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ pot ചെയ്യാനുള്ള ഒരു Vanda എടുത്തേക്കുവാണ്. അപ്പോൾ ഈ Vanda നല്ല ഹെൽത്തി ആയിട്ടുള്ള വാൻഡയാണ്. ഇതാ ഇച്ചിരി വലിപ്പമൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ റൂട്ട് കണ്ടോ ഓക്കെ. അപ്പോൾ നമ്മളൊരു Vanda നോക്കിയെടുക്കുമ്പോഴേ ഈ റൂട്ടുകൾ നല്ല ഹെൽത്തി ആണോ എന്ന് ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കണ്ടോ, ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള വാൻഡയാണേ. അപ്പം നമ്മൾ ആദ്യമേ മൺചട്ടി എടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഒരു പൈപ്പ് വെച്ചിട്ട് പകുതി ഭാഗത്തോളം കരിക്കട്ട വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഈ Vanda ഒന്ന് pot ചെയ്യാവേ. നമ്മൾ Vanda pot ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ ഇതേപോലെ ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ഈ ചെടിയുടെ വേര് നമ്മൾ ആഴത്തിലോട്ടൊന്നും പോകണ്ട, അതിൻ്റെ മോൾ ഭാഗത്ത് തന്നെ ഇങ്ങനെ കറക്കി വെച്ചിരുന്നാൽ മതി കേട്ടോ. നമ്മളിതൊന്ന് കെട്ടി കൊടുക്കുക, അത്രയേ ഉള്ളൂ Vanda pot ചെയ്യുന്നത്. വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. ഇപ്പം ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വേരൊക്കെ ഈ ചട്ടിക്കകത്തൊന്ന് പിടിച്ചിട്ടേ നല്ലതായിട്ട് അങ്ങ് ഫിറ്റായിരുന്നോളൂ. ഇപ്പം ആദ്യമേ ഒരു നമുക്കൊരു കുലുക്കം പോലൊക്കെ തോന്നും, പക്ഷെ അതിൻ്റെ വേര് സ്ട്രോങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചട്ടിക്കകത്ത് തന്നെ നല്ലതായിട്ട് നിന്നോളും കേട്ടോ.
അപ്പോൾ ചിലപ്പോഴേ ഈ അടിയിലത്തെ വേരൊക്കെ ഇനി അങ്ങ് കേടായി പോകും കേട്ടോ. പക്ഷേ എന്നാലും ദാ ഈ മേളിൽ നിന്നൊക്കെ ഈ സൈഡിൽ നിന്നൊക്കെ പിന്നെ നല്ല വേരുകൾ വന്നിട്ട് ചെടി നല്ല ഹെൽത്തി ആയിട്ട് മാറും കേട്ടോ. അപ്പം നമ്മൾ വാൻഡയുടെ potting കണ്ടോ, അപ്പം വളരെ എളുപ്പമല്ലേ Vanda പോട്ട് ചെയ്യാൻ. നമ്മൾ Mokkara പോട്ട് ചെയ്യുന്ന അത്രയും പോലും താമസമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് പോട്ട് ചെയ്തെടുക്കാം. അതാ നമ്മുടെ വാൻഡയുടെ potting കഴിഞ്ഞു കണ്ടോ. ഇങ്ങനെയാണ് നമ്മളെ Vanda പോട്ട് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ കഴിഞ്ഞ തവണ ഞാൻ നമ്മുടെ Mokkara പോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പോട്ട് ചെയ്ത് കഴിഞ്ഞപ്പം തന്നെ അതിൻ്റെ റൂട്ട് വരുന്നുണ്ടോ, നല്ല പച്ചപ്പിൽ റൂട്ട് വരുന്നുണ്ടോ. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് റൂട്ട് പിടിക്കും നമ്മൾ ഈ രീതിയിൽ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ.